സത്യത്തില് വടക്കുന്നാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പൂരവുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ നടന്ന സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള പൂരം അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമമാണ്. AKG centre കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് തൃശ്ശൂരിലെ 3 മന്ത്രിമാർ നേതൃത്വം കൊടുത്ത് നടത്തിയിട്ടുള്ള ഹിഡൻ അജണ്ട വെച്ച് പ്രവർത്തിച്ച് ഈ പൂരത്തെ അലങ്കോലമാക്കിയതാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം, സ്വാഭാവികമായിട്ട് കുറച്ച് വർഷങ്ങളായി ഈ ശൈവശക്തി സംഗമ കേന്ദ്രമാണ് സത്യത്തിൽ തൃശ്ശൂർ പൂരം. ആളും അർത്ഥവും ആരവും ആചാരവും അനുഷ്ഠാനവും എല്ലാം ഒത്തുചേർന്നിട്ടുള്ള ഹൈന്ദവ ബിംബങ്ങളുടെ സാക്ഷാത്കാരമാണ്. ആ ആചാരങ്ങളായിക്കോട്ടെ അനുഷ്ഠാനങ്ങളായിക്കോട്ടെ, ഇപ്പോഴും ഈ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒന്നും സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഇതുവരെ യാതൊരു തരത്തിലുള്ള കൈവയ്ക്കാനുള്ള സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഈ പൂരം നടത്തുന്ന 2 ദേവസ്വങ്ങൾ, ഇപ്പൊ പാറമേക്കാവ് ദേവസ്വം ആയിക്കോട്ടെ തിരുവമ്പാടി ദേവസ്വം ആയിക്കോട്ടെ, ആചാരാനുഷ്ഠാനങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ കൃത്യമായും ശാസ്ത്രീയമായിട്ടും നടത്തുന്ന 2 ദേവസ്വങ്ങളാണ് നമുക്കറിയാം. അപ്പൊ ഈ 2 ദേവസ്വങ്ങളെ തകർക്കണം, തൃശ്ശൂർ പൂരത്തെ ഞങ്ങളുടെ ചൊൽപ്പടിയിലാക്കണം, കൈപ്പിടിയിൽ ഒതുക്കണം എന്നുള്ള ഹിഡൻ അജണ്ട വെച്ച് പ്രവർത്തിക്കാൻ കുറച്ച് വർഷങ്ങളായി തുടങ്ങിയിട്ട്, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തിയ നാൾ തൊട്ട് ഇപ്പൊ പിണറായി വിജയൻ ഭരിക്കുന്ന 7-8-ാമത്തെ വർഷമാണ്. ഈ 7 വർഷവും വിവാദങ്ങൾ ഉണ്ടാക്കാതെ ഈ സർക്കാർ മുന്നോട്ട് പോയിട്ടില്ല. പൂരവുമായി ബന്ധപ്പെട്ട് വെടിക്കെട്ടിന്റെ പേരിൽ വിവാദങ്ങൾ ഉണ്ടാകുന്നു, ആനയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നു, എക്സിബിഷനുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ നമുക്കറിയാം, ആചാരാനുഷ്ഠാനങ്ങളിൽ കൈ തൊട്ടുകൊണ്ട് ആചാരാനുഷ്ഠാനം തടഞ്ഞുകൊണ്ട് ഈ പൂരത്തെ നിർത്തിവെക്കാനോ ആചാരാനുഷ്ഠാനം ഇല്ലാതാക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. ഇതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇടപെടലായിട്ട് നമുക്ക് ആർക്കും കാണാൻ സാധിക്കില്ല. നമുക്കറിയാം, ഒരു 4 വർഷത്തെ അപ്പുറത്ത് ഒരു ജിഹാദി, അദ്ദേഹം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. തൃശ്ശൂർ പൂരത്തിന്റെ നടക്കുന്ന സമയത്ത് അവിടേക്ക് ബോംബ് ട്രക്ക് ഉപയോഗിച്ചുകൊണ്ട് ബോംബ് കയറ്റിക്കൊണ്ട് അവിടെ സ്ഫോടനം നടത്തും എന്നുള്ളൊരു ഫേക്ക് ഇൻഫർമേഷൻ നടത്തുന്നു. ആ ഇൻഫർമേഷൻ പോലും ഞങ്ങൾ ഇന്ന് സംശയിക്കുന്നത് തൃശ്ശൂർ പൂരത്തെ അട്ടിമറിക്കാൻ വേണ്ടി പോലീസോ അല്ലെങ്കിൽ ഭരണകൂടമോ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കള്ളക്കഥയാണെന്ന്. കാരണം അതിനുശേഷമാണ് ഈ ക്രമസമാധാനം എന്ന പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളെയും ആളിനെയും ആചാരങ്ങളെയും ഒക്കെ കൃത്യമായിട്ട് വരിഞ്ഞു മുറുക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനവർ ഉപയോഗിക്കുന്ന ടൂൾ എന്ന് പറയുന്നത് പോലീസാണ്. നമുക്കറിയാലോ, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ തടയുമായി ബന്ധപ്പെട്ട സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണ പാറമേക്കാവിലെ വരവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. ആ പ്രശ്നത്തെ അന്നു തന്നെ ആ പ്രശ്നത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ കളക്ടറും ജനപ്രതിനിധികളും 2 ദേവസ്വങ്ങളും 3 ദേവസ്വങ്ങളും അടക്കം ഇരുന്ന് ചർച്ച ചെയ്തൊരു ക്ലാരിറ്റി വരുത്തിയ ഒരു കാര്യമാണ്. ആ ക്ലാരിറ്റി വരുത്തിയ കാര്യത്തെ ഒരു സുപ്രഭാതത്തിൽ അട്ടിമറിക്കുന്നത് എങ്ങനെയാണ്? അട്ടിമറിച്ചതിന് ശേഷം അട്ടിമറിക്കാൻ ശ്രമിച്ച ആളുകളെ പിന്നെ നമ്മൾ ആ പരിസരത്ത് കാണുന്നില്ല. അവർ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ, പ്രത്യേകിച്ച് മന്ത്രി കെ രാജനായിക്കോട്ടെ, നമ്മളുടെ സുനിൽകുമാർ ആയിക്കോട്ടെ, നമ്മുടെ ദേവസ്വം മന്ത്രി ബിന്ദു അടക്കം, ബിന്ദുവിന്റെ തട്ടകമാണ്, ബിന്ദു അടക്കമുള്ള ആളുകളെ പിന്നെ നമ്മൾ അവിടെ കാണുന്നില്ലേ? അപ്പൊ അതിനർത്ഥം എന്താണ്? ഇത് AKG centre കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ വലിയൊരു ഗൂഢാലോചന. കാരണം കേരളത്തിലെ ഹൈന്ദവ ക്ഷേത്രങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തകർക്കുക എന്നുള്ളത് ഈ സർക്കാരിന്റെ അജണ്ടയാണ്. നമുക്ക് പറയാം, കേരളത്തിലെ വടക്കുനാഥിൽ അവസാനമായി വടക്കുനാഥനെ പോലും തൊടാനുള്ള ധൈര്യം അവർ കാണിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ശബരിമല ശാസ്താവിനെ തൊട്ടതിന്റെ പേരിൽ ഇവർ വിവരം പറഞ്ഞതാണ്. ഇപ്പോൾ ഇവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം, അടുത്ത ഹിന്ദുവിന്റെ ശക്തി കേന്ദ്രം അല്ലെങ്കിൽ ഒരു ആചാരാനുഷ്ഠാനങ്ങളെ കൃത്യമായിട്ട് ലോകവും ജനതയും അറിയുന്ന ഒരു കേന്ദ്രം വടക്കുനാഥനാണ്. അപ്പൊ ഒരു ഹൈന്ദവരുടെ ഒരു ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി നടക്കുന്ന ഒരു പ്രദേശത്തെ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി ആ പൂരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജനങ്ങൾ ആ അട്ടിമറി ശ്രമത്തെ ചെറുത്തു തോൽപ്പിച്ചു എന്നുള്ളത് നമ്മൾ അത് വളരെയധികം നമുക്ക് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്തിനാണ് ഇവരിങ്ങനെ പേടിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഈ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തൊട്ടുകളിക്കാൻ സർക്കാർ എന്തിനാണ് ഇത്ര ശുഷ്കാന്തി? അങ്ങനെയാണെങ്കിൽ എല്ലാ മതത്തിൽപ്പെട്ട ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇവർ തന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടല്ലോ പലതരത്തിലുള്ള. ഇപ്പൊ തൃശ്ശൂരിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ പാലയും പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള ഉത്സവങ്ങളുണ്ട്, അപ്പുറത്ത് ചന്ദനക്കുടം നേർച്ചയുണ്ട്. അങ്ങനെയുള്ള സർവ്വമത വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുന്ന സ്ഥലമാണ് ഈ തൃശ്ശൂര്. പക്ഷേ വടക്കുനാഥ ക്ഷേത്രത്തിനോട് മാത്രം എന്തിനാണ് ഇവർ ഇത്തരത്തിലുള്ള ചിറ്റമ്മ നയം കാണിക്കുന്നത്? നമുക്കറിയാം, നമുക്ക് കഴിഞ്ഞ ദിവസം തന്നെ അറിയാം, ആദ്യമായിട്ട് ഈ കണിമംഗലം ശാസ്താവിന്റെ വരവ് മുതൽ, കണിമംഗലം ശാസ്താവിനെ സ്വാഭാവികമായിട്ട് വടക്കുനാഥനെ കാണാൻ എത്തണമല്ലോ, ആ വരുന്ന വഴി അടച്ചുകൊണ്ടാണ് പോലീസ് ബാരിക്കേഡ് നിർത്തുകൊണ്ടാണ് ആദ്യത്തെ ഈ പൂരം അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നത്. നമ്മൾ നോക്കണം, കണിമംഗലം ശാസ്താവിനെ കാണാനുള്ള, വടക്കുനാഥനെ കാണാനുള്ള വരവിനെ പോലും ആദ്യം അട്ടിമറിക്കുന്നത്. അപ്പൊ രാവിലെ മുതൽ ഇവർ തുടങ്ങുന്ന ആസൂത്രിതമായിട്ടുള്ള ശ്രമം, ആ ശ്രമത്തിന്റെ അവസാന ക്ലൈമാക്സ് ആണ് 1 മണിക്ക് നമ്മൾ കണ്ടത്. അതാണ് ഞങ്ങൾ പറയുന്നത്, ആസൂത്രിതമായി നടത്തുന്ന ഒരു ശ്രമമാണ് എന്നുള്ള കാര്യം ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നത്. ഇതേ ധൈര്യം തന്നെ ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഒരു ചടങ്ങിനകത്ത് പോലീസിന് വിരലനക്കാനുള്ള ധൈര്യം ഉണ്ടോ? ഇല്ല.